കൊളസ്ട്രോൾ നിങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങളുടെ ബോഡിയിലുള്ള കൊളസ്ട്രോളിൻ്റെ 80% നിങ്ങളെ ലിവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ലിവർ നിങ്ങളെ ബോഡിക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കുമോ? പിന്നെ വെറും 20% മാത്രമാണ് നിങ്ങളെ ഡയറ്റിലൂടെ നിങ്ങളെ ബോഡി എടുക്കുന്ന കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ ബോഡിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ നിങ്ങളെ ബോഡിയിൽ ഓൾമോസ്റ്റ് 30 ട്രില്യൺ സെല്ലുകളുണ്ട്. ഈ സെല്ലിനൊക്കെ സെൽ മെംബ്രെയിൻസ് ഉണ്ടാവും. ഈ സെൽ മെംബ്രെയിൻസിൽ 30% കൊളസ്ട്രോളാണ്. അതേപോലെ തന്നെ സെക്സ് ഹോർമോൺ, സ്ട്രെസ് ഹോർമോൺസ്, അതായത് oestrogen, progesterone, testosterone, cortisol, aldosterone തുടങ്ങിയ ഹോർമോണുകളും കൊളസ്ട്രോൾ മേഡപ്പാണ്. അതിൻ്റെ പുറമെ വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യാനും ബോഡിക്ക് കൊളസ്ട്രോൾ ആവശ്യമാണ്. ഇങ്ങനെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ചെയ്യാൻ കൊളസ്ട്രോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൊളസ്ട്രോൾ പേടിച്ചിട്ട് അത് കഴിക്കാണ്ടിരുന്നാലും കേടാണ്. ഇതിനെ കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടാബ്ലറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അത് അതിലേറെ പ്രശ്നമാണ്. കാരണം ഈ ടാബ്ലറ്റ്സ് നിങ്ങൾ പുറത്തുനിന്ന് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊളസ്ട്രോളിനെ കൂടി ഈ ടാബ്ലറ്റ്സ് തടയും. അപ്പം എത്രത്തോളം ഈ പറഞ്ഞ ഫങ്ഷൻസൊക്കെ നിങ്ങളെ ബോഡിയിൽ ഡൗൺ ആവുകയാണെങ്കിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് നിങ്ങളെ ബോഡീനെ വീക്കാക്കും എന്നുള്ളത് ജസ്റ്റ് ആലോചിച്ച് നോക്കി.